അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, മലക്കുകളിലുള്ള വിശ്വാസം എപ്രകാരമായിരിക്കണം എന്നുള്ള നമ്മുടെ പഠന പരമ്പരയിൽ ഇന്ന് മനസ്സിലാക്കുവാനുള്ളത്, മലക്കുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ വ്യക്തമായി തന്നെ പറഞ്ഞു, അവർക്ക് മനുഷ്യരെ പോലെ മടുപ്പോ ക്ഷീണമോ തളർച്ചയോ ഒന്നും ഇല്ലാത്ത വിധത്തിലാണ് അവരെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അവർ സദാ വ്യാപൃതരാണ്. അതിൽ അവർക്കൊരു വിരസതയോ മടുപ്പോ അലസതയോ യാതൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളതും മലക്കുകളെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കേണ്ടുന്ന കാര്യമാണ്. സൂറത്തുൽ അംബിയയിലെ പത്തൊമ്പതാമത്തെ ആയത്തിൽ ഇരുപതാമത്തെ ആയത്തിലും അള്ളാഹു പറയുന്നുണ്ട്, വലഹു മൻ ഫിസ് സമാവാതി വൽ അർദ്, അള്ളാഹുവിനുള്ളതാണ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവരൊക്കെ അള്ളാഹുവിൻ്റേതാണ്. വമൻ ഇൻദഹു, റബ്ബിന്റെ അടുക്കലുള്ളവർ അഥവാ മലക്കുകൾ, ലാ യസ്തക്ബിറൂന അൻ ഇബാദത്തിഹി, അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്നതിൽ അഹങ്കരിക്കുന്നവരല്ല. മനുഷ്യരും ജിന്നുകളും ഒക്കെ അങ്ങനെ അഹങ്കരിക്കുന്നവരുണ്ട്, ഇബാദത്തെടുക്കാൻ വിസമ്മതം കാണിക്കുന്നവരുണ്ട്. മലക്കുകൾ ആ പ്രകൃതക്കാരല്ല. വലാ യസ്തഹ്സിറൂൻ, അവർക്കൊരിക്കലും ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തളർച്ച ആ വിഷയത്തിൽ ഇല്ല. യുസബ്ബിഹൂനൽ ലൈല വന്നഹാറ ലാ യഫ്തുറൂൻ, അവർ രാവും പകലുമൊക്കെ റബ്ബിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. യാതൊരു ക്ഷീണവും മടിയും വിരസതയും അവർക്ക് ആ വിഷയത്തിലില്ല. സൂറത്തുൽ അംബിയയിൽ ഇപ്രകാരമാണ് പറഞ്ഞതെങ്കിൽ മറ്റൊരിടത്ത് അള്ളാഹു പറയുന്നു, ഫഇനിസ്തക്ബറൂ ഫല്ലദീന ഇൻദ റബ്ബിക യുസബ്ബിഹൂന ലഹു ബില്ലൈലി വന്നഹാരി വഹും ലാ യസ്അമൂൻ. അതും ആശയം അത് തന്നെയാണ്. നിന്റെ റബ്ബിന്റെ അടുക്കലുള്ളവർ അഥവാ മലക്കുകൾ, യുസബ്ബിഹൂന ലഹു, അവനെ പ്രകീർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ബില്ലൈലി വന്നഹാരി, രാവും പകലുമൊക്കെ, വഹും അവർ, ലാ യസ്അമൂൻ, അവർക്കൊരിക്കലും മടുപ്പനുഭവപ്പെടുന്നില്ല, വിരസത അനുഭവപ്പെടുന്നില്ല. ഇത് സൂറത്ത് ഫുസ്സിലത്തിലെ മുപ്പത്തിയെട്ടാമത്തെ സൂക്തമാണ്. നമ്മൾ മനസ്സിലാക്കണം, മഹാന്മാരായ മലായിക്കത്തുകൾ നിരന്തരം തസ്ബീഹിലാണ്. നമുക്കും തസ്ബീഹുകൾ ചൊല്ലുവാൻ പ്രത്യേകം സുന്നത്താക്കപ്പെട്ട അവസരങ്ങളുണ്ട്. നമുക്ക് ഒഴിവ് കിട്ടുന്ന വേളകളിൽ തസ്ബീഹുകൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. വിരസതയും ക്ഷീണവും മടുപ്പുമൊന്നും തോന്നാത്ത വിധത്തിൽ നമ്മളും ഈ വിധത്തിൽ വിശുദ്ധരായ മലായിക്കത്തുകൾ ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ നമ്മളും ശ്രമിക്കേണ്ടതുണ്ട്. തസ്ബീഹുകൾ ചൊല്ലുന്ന വിഷയത്തിൽ നമ്മളൊരിക്കലും അലർജിയുള്ളവരായി മടുപ്പുള്ളവരായി ചൊല്ലാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട സമയങ്ങളിൽ പോലും അത് ചൊല്ലാതെ ധൃതി കാണിച്ച് അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്നൊരു പ്രകൃതം ഒരിക്കലും നമുക്കുണ്ടായിത്തീരരുത് എന്നുകൂടി സാന്ദർഭികമായി ഈ ഘട്ടത്തിൽ എന്നെയും എൻ്റെ ബഹുമാന്യ ശ്രോതാക്കളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അവരുടെ മലായിക്കത്തുകളുടെ ആവാസ സ്ഥലം എവിടെയാണ്? എവിടെയാണ് മലക്കുകൾ താമസിക്കുന്നത്? പൊതുവിൽ മലക്കുകളുടെ താമസ സ്ഥലം എന്ന് പറയുന്നത് ആകാശലോകമാണ്. മനുഷ്യരുടെ ആവാസസ്ഥലം ഭൂമിയായതുപോലെ മലക്കുകളുടെ ആവാസസ്ഥാനം ആകാശലോകമാണ്. പരിശുദ്ധ ഖുർആനിൽ നേരത്തെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ള സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, അവൻ്റെ അടുക്കലുള്ളവർ, റബ്ബിന്റെ അടുക്കലുള്ളവർ എന്ന് മലക്കുകളെ കുറിച്ച് പറയുന്നു. റഹ്മാനായ റബ്ബ് ഏഴാകാശത്തിനും ഉപരിയായിട്ടുള്ളവനാണ്. അപ്പൊ ആകാശലോകത്താണ് മലക്കുകളുടെ വാസസ്ഥലം. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാ സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ ഫത്ഹുൽ ബാരിയിൽ അദ്ദേഹം പ്രത്യേകം രേഖപ്പെടുത്തി, വമസ്കനുഹസ്സമാവാത്, മലായിക്കത്തുകളുടെ താമസസ്ഥലം ആകാശലോകങ്ങളാകുന്നു എന്ന്. അതേപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു വിശേഷിപ്പിച്ചത് അവർ പ്രത്യേകമായ സന്ദർഭങ്ങളിലായിരിക്കും അവരുടെ താമസസ്ഥലം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത്. അവരുടെ പൊതുവിലുള്ളവരുടെ താമസസ്ഥാനം ആകാശമാണെങ്കിലും അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഡ്യൂട്ടികളുടെ വ്യത്യസ്തതകൾക്കനുസരിച്ച് ആ ഡ്യൂട്ടികൾ കൃത്യമായും വ്യക്തമായും നിർവഹിക്കുവാനുള്ള ആവശ്യാർത്ഥം അവർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കും. വിശുദ്ധ ഖുർആൻ സൂറത്ത് മറിയമിൽ അറുപത്തിനാലാമത്തെ സൂക്തത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു. മലക്കുകൾ തന്നെ പറയുന്നുണ്ട്, വമാ നതനസ്സലു ഇല്ലാ ബിഅംരി റബ്ബിക, നിന്റെ റബ്ബിന്റെ കൽപ്പന പ്രകാരം അവന്റെ കൽപ്പനയുണ്ടാകുമ്പോഴല്ലാതെ ഞങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരാറില്ല എന്ന്. മാത്രമല്ല, അവർ ചില പ്രത്യേകമായ സാഹചര്യങ്ങളിൽ കൂട്ടപ്രവാഹം തന്നെയുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണമാണ് ഖദറിന്റെ രാത്രി. മലായിക്കത്തുകളുടെ കൂട്ടപ്രവാഹം വാനലോകത്ത് നിന്ന് ഭുവനലോകത്തേക്ക് ഉണ്ടാകുന്ന നാളാണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ. കൂട്ടപ്രവാഹമാണ് ഉണ്ടാകുന്നത്. മലക്കുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, റൂഹും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, അഥവാ ജിബ്രീൽ അലൈഹിസ്സലാം. മലായിക്കത്തുകളെ സംബന്ധിച്ച് പറഞ്ഞു വർറൂഹു എന്ന് പറയുന്നത് മലക്കുകളുടെ ടോപ്പ് ലീഡറായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പവർ നമ്മെ പഠിപ്പിക്കുവാനാണ്. ആ മലായിക്കത്തുകളൊക്കെ റബ്ബിന്റെ അനുവാദപ്രകാരം റബ്ബ് നിശ്ചയിക്കുന്ന സർവ്വ കാര്യങ്ങളുടെയും നടത്തിപ്പിന് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വരും.
അപ്പോ ഓരോ ഘട്ടങ്ങളിൽ ആ മലായിക്കത്തുകൾ ഏതെല്ലാം ഡ്യൂട്ടികൾ മലക്കുകൾക്ക് നിർവഹിക്കുവാനുണ്ട്, ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമുക്കതൊക്കെ പഠിക്കാനുണ്ട്. അവിടങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും മലക്കുകൾ നിശ്ചയിക്കുന്ന പ്രവർത്തനങ്ങൾ, മലക്കുകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഡ്യൂട്ടികൾ എന്തൊക്കെയാണെന്ന്. ആ വക കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അവർ ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതേപോലെ തന്നെ മലായിക്കത്തുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഏറ്റവും നല്ല നിലക്കുള്ള ഒരുപാട് വിശേഷണങ്ങളാണ് ഖുർആനിന്റെ പല സ്ഥലങ്ങളിലൂടെ അവരെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചത്. അൽ മുഖറബൂൻ എന്ന് അള്ളാഹു അവരെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചിട്ടുണ്ട്. റബ്ബിനോട് ഏറ്റവും അടുപ്പമുള്ളവർ, റബ്ബിനോട് ഏറ്റവും അടുപ്പം സിദ്ധിച്ചു നിൽക്കുന്നവർ എന്ന് അവരെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. കിറാമുൻ, വളരെ മാന്യന്മാരാണവർ എന്ന് അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ബററ, കിറാമിം ബററ, ഏറ്റവും നല്ല പുണ്യവാന്മാരാണ്, നന്മ ചെയ്യുന്ന പുണ്യവാന്മാരാണ് എന്ന അർത്ഥത്തിൽ അവരെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധരാണവർ എന്ന നിലക്ക്. അതുപോലെ തന്നെ അവർ മലഉൽ അഅ്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനത്താലും പദവിയാലും അടുപ്പത്താലുമൊക്കെ അത്യുന്നതമായ സഭയാണവർ എന്ന മലക്കുകളുടെ സഭയെ അൽ മലഉൽ അഅ്ല, അത്യുന്നതമായ സദസ്സ്, അത്യുന്നത സഭ എന്ന് അവരെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അവരെ സംബന്ധിച്ചും നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഹദീസുകളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും, അവർക്കും കാഴ്ചയുണ്ട്, കണ്ണുകളുണ്ട്, അതേപോലെ തന്നെ കേൾക്കുവാനുള്ള കാതുകളുണ്ട്, കൈകളുണ്ട്, ഹൃദയമുണ്ട്, മണക്കുവാനുള്ള ശേഷിയുണ്ട്, സംസാരമുണ്ട് എന്നിവയെല്ലാം നമുക്ക് പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി മലക്കുകളുടെ എണ്ണം എത്രയാണ്, എന്താണ് നമ്മൾ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടത്? മലക്കുകളുടെ എണ്ണത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരിക്കലും നമുക്ക് കണക്ക് കൂട്ടാനാവാത്തത്ര കോടാനുകോടിയാണ് മലക്കുകൾ. പരിശുദ്ധ ഖുർആൻ മൊത്തത്തിൽ പറഞ്ഞു, വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹുവ, നിന്റെ റബ്ബിന്റെ പട്ടാളത്തെ സംബന്ധിച്ച് അറിയുകയില്ല അവനല്ലാതെ. സൂറത്ത് മുദ്ദസ്സിറിലെ മുപ്പത്തിയൊന്നാമത്തെ സൂക്തമാണത്. നരകത്തിന്റെ കാവൽക്കാരെ സംബന്ധിച്ച് പറഞ്ഞതിന്റെ ഉടനെയാണ് അള്ളാഹു അത് പറയുന്നത്. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹു, നിന്റെ റബ്ബിന്റെ പട്ടാളത്തെ, മലക്കുകൾ അടങ്ങുന്ന റബ്ബിന്റെ പട്ടാളങ്ങൾ ആരൊക്കെയാണ്, ഏതൊക്കെയാണ്, അള്ളാഹുവിനല്ലാതെ അവരുടെ എണ്ണമോ കണക്കോ ഒന്നും അറിയില്ല. എത്രത്തോളമായിരിക്കും അവരുടെയൊക്കെ എണ്ണം എന്ന് മനസ്സിലാക്കുവാൻ ചില ഹദീസുകൾ കേട്ടാൽ അത്ഭുതകരങ്ങളാണ്. എത്രയായിരിക്കും മലക്കുകളുടെ എണ്ണം എന്ന് അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അത് നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയാത്തത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒന്ന് രണ്ട് സാമ്പിളുകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജിന്റെ വേളയിൽ പറഞ്ഞു, ഞാൻ ഏഴാം ആകാശത്തേക്ക് എത്തി. ഏഴാം ആകാശത്ത് എത്തിയപ്പോൾ എനിക്കവിടെ ബൈത്തുൽ മഅ്മൂർ എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ ഭവനം എനിക്ക് കാണിക്കപ്പെട്ടു. വിശുദ്ധ കഅബ, ഭൂമിയിൽ നിലക്കൊള്ളുന്ന വിശുദ്ധ കഅബയുടെ നേരെ മുകളിലൂടെ നേരെ മുകളിലേക്ക് പോയാൽ അതേ സ്ഥാനത്ത് ഏഴാകാശത്തിൽ ഏഴാനാകാശത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രത്യേകമായ ഭവനമാണ് കഅബ പോലെയുള്ള മറ്റൊരു ആരാധനാലയമാണ് ബൈത്തുൽ മഅ്മൂർ. അതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിവരിച്ചു തന്നതെന്താ? യുസല്ലി ഫീഹി കുല്ല യൗമിൻ, ആ പള്ളിയിൽ ആ ബൈത്തിൽ നമസ്കരിക്കുന്നുണ്ട് എല്ലാ ദിവസവും സബ്ഊന അൽഫ മലക്കിൻ, എഴുപതിനായിരം മലക്കുകളാണ് ഒരു ദിവസം അതിൽ നിസ്കരിക്കുന്നത്. എന്നിട്ടോ ഇദാ ഖറജൂ, ആ എഴുപതിനായിരം ഇബാദത്ത് നിർവഹിച്ചിട്ട് പള്ളിയിൽ നിന്ന് ആ ബൈത്തിൽ നിന്നാണ് പുറത്തേക്ക് കടന്നാൽ ലം യഊദൂ ഇലൈഹി ആഖിറ മാ അലൈഹിം, പിന്നെ അവരൊരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരൂല. അങ്ങനെ ഡെയിലി എഴുപതിനായിരം പോയോല് പിന്നെ ഇങ്ങോട്ട് മടങ്ങുന്നില്ല, പോയവരുടെ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുന്നില്ല. അങ്ങനെ അങ്ങനെ പുതിയ പുതിയ ആളുകളാ. അപ്പൊ എത്ര ആയിരം എത്ര കോടി കോടാനു കോടിയായിരിക്കും അതിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി മറ്റൊരു സംഭവം നോക്കൂ നിങ്ങൾ. ജഹന്നമിന്റെ ഭീകരതയെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞിട്ടില്ലേ, നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? ജഹന്നം എത്ര ഗൗരവതരമാണ്, എത്ര ഭീകരമാണത്, അതിന്റെ വലുപ്പവും അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ? നാളെ മഹ്ശറിൽ ജഹന്നം കൊണ്ടുവരപ്പെടും. വജീഅ യൗമഇദിൻ ബിജഹന്നം, ജഹന്നം കൊണ്ടുവരപ്പെടുന്ന ദിവസം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യാഖ്യാനിച്ചു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹീഹായ ഹദീസിൽ കാണാം, യുഅ്താ ബിജഹന്നമ, ജഹന്നം കൊണ്ടുവരപ്പെടുന്നതാണ്. യൗമഇദിൻ, അന്നത്തെ ദിവസം, ലഹാ, ആ നരകത്തിനുണ്ടായിരിക്കും, ജഹന്നമിനുണ്ടായിരിക്കും, സബ്ഊന അൽഫ സിമാം, എഴുപതിനായിരം കടിഞ്ഞാനുണ്ടാവും നരകത്തിന്. എന്താ പറയുന്നു, നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കടിഞ്ഞാണൊന്നുമല്ല, എഴുപതിനായിരം കടിഞ്ഞാണാണ് നരകത്തിനുള്ളത്. ബഅകുല്ലി സിമാമിൻ, ഓരോ കടിഞ്ഞാണും പിടിച്ചു വലിക്കാൻ സബ്ഊന അൽഫ മലക്കിൻ യജുറൂനഹാ, അത് പിടിച്ചു വലിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി എഴുപതിനായിരം മലക്കുകൾ ഓരോ കടിഞ്ഞാണിലുമുണ്ട്. അപ്പൊ എഴുപതിനായിരം ഇൻറ്റു എഴുപതിനായിരം കൂട്ടി നോക്കിയാൽ എത്രയാ സഹോദരങ്ങളെ മലക്കുകളുടെ എണ്ണം വരിക? നാനൂറ്റി തൊണ്ണൂറ് കോടിയോളം വരികയാണ് മലക്കുകളുടെ. ആ ജഹന്നം വലിച്ചു കൊണ്ടുവരാനുള്ള മലക്കുകളുടെ എണ്ണം എത്രയാണെന്നാണ് ഇപ്പൊ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ സഹോദരങ്ങളെ, ഈ നിലക്ക് ഇനി ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഇറങ്ങി വരുന്ന മലക്കുകളുടെ എണ്ണത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ? കൂട്ടപ്രവാഹമുണ്ടാകുമെന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഇന്നൽ മലായിക്കത്ത, അള്ളാന്റെ റസൂല് പറയാണ്, അള്ളാഹുവിന്റെ മലക്കുകൾ തിൽക്കൽ ലൈലത്ത, ആ രാത്രിയിൽ, ഫിൽ അർളി, ഭൂമിയിൽ, അക്സറു മിൻ അദദിൽ ഹസാ, ഭൂമിയിലെ ചരൽക്കല്ലുകളുടെ എണ്ണത്തേക്കാൾ ഉണ്ടാകും അന്ന് മലക്കുകളുടെ എണ്ണം. അപ്പൊ എത്രയായിരിക്കും അത്? ഭൂമിയില, ഒരു നാട്ടിലോ ഒരു പ്രദേശത്തോ ഒരു ജില്ലയിലോ ഒരു രാഷ്ട്രത്തിലോ ഒന്നുമല്ല. അന്നത്തെ ദിവസം ലോകം മുഴുവനും ഭൂമിയിലെ ചരൽക്കല്ലുകളുടെ എണ്ണം എത്രയുണ്ടോ അതിനേക്കാൾ അപ്പുറം ഉണ്ടാകുമെന്ന് പ്രവഹിക്കുന്ന മലക്കുകളുടെ എണ്ണം എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും മലായിക്കത്തുകളുടെ എണ്ണം? ഇതിനും പുറമെ ഗർഭസ്ഥ ശിശുക്കളുടെ മേൽനോട്ടം വഹിക്കുന്ന മലക്കുകളുണ്ട്. മനുഷ്യരുടെ ഓരോരുത്തരുടെയും നന്മതിന്മകൾ രേഖപ്പെടുത്തുന്ന രണ്ട് മലക്കുകളുണ്ട്. മനുഷ്യർക്ക് മുന്നിലും പിന്നിലുമായി അവർ സഞ്ചരിക്കുമ്പോൾ അവരുടെ കാവൽക്കാരായിക്കൊണ്ട് രണ്ട് മലക്കുകളുണ്ട്. അതേപോലെ തന്നെ നന്മയിലേക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഒരു മലക്കെല്ലാവരുടെയും കൂടെയുണ്ട്. ഇങ്ങനെ നിരവധി അനവധി നമുക്ക് കണക്കാക്കാനാവില്ല ആധിക്യം. അതേപോലെ തന്നെ മറ്റൊരു ഹദീസ് നോക്കൂ. ആകാശലോകത്തെ സംബന്ധിച്ച് ആകാശമിതാ ഞെങ്ങി അമരുകയാണ്. അള്ളാന്റെ റസൂല് പറയാണ്, മാ ഫീഹാ മൗളിഉ അർബഇ അസാബിഅ, ആകാശലോകത്തൊരു നാല് വിരല് വെക്കാനുള്ള സ്ഥലം പോലുമില്ല. ഇല്ലാ വ മലക്കുൻ വാളിഉൻ ജബ്ഹതഹു ലില്ലാഹി സാജിദാ, ഒരു നാല് വിരല് വെക്കുന്ന ഇടമുണ്ടെങ്കിൽ ആകാശലോകത്ത് അവിടെയൊക്കെ ഓരോ മലക്കുകൾ സുജൂദിലായി കിടക്കുന്നുണ്ട്. ഓരോ മലക്കുകൾ അവരുടെ നെറ്റിത്തടം വെച്ച് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയായിരിക്കും ആധിക്യം സഹോദരങ്ങളെ! അത്രത്തോളം ഭാരമേറിയ നിലക്കുള്ള അവരുടേതായ പ്രവർത്തനങ്ങളും അവരുടെ എണ്ണവും അവരുടേതായ ആധിക്യവുമൊക്കെ ഈ ഹദീസുകളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹുവ, നിന്റെ റബ്ബിന്റെ പട്ടാളത്തെ സംബന്ധിച്ച് അറിയുകയേയില്ല, ഇല്ലാ ഹുവ, അവനല്ലാതെ അവനെ അതറിയുകയുള്ളൂ എന്നേ നമുക്ക് ആ വിഷയത്തിൽ വിശ്വസിക്കുവാനുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.